Grape Medias സ്വാഗതം. മമ്മൂട്ടി നായകനായെത്തുന്ന കളങ്കാവലിൻ്റെ ടീസർ ഇങ്ങെത്തുകയാണ്. അതെ, ലോക എന്ന ചിത്രം റിലീസ് ചെയ്യുന്നതിൻ്റെ അന്ന് തിയേറ്ററിൽ നമുക്ക് കാണാമെന്നുള്ളതാണ്. അപ്പോൾ ഏറെയും പ്രതീക്ഷിക്കാം ഇരുപത്തി ഏഴാം തീയതി ഈ ഒരു സിനിമയുടെ ടീസർ പുറത്ത് വരും എന്നുള്ളതാണ്. തിയേറ്ററുകളിൽ ഞെട്ടാൻ ഞെട്ടിക്കാൻ ഈ ഒരു സിനിമ എത്തും അല്ലെങ്കിൽ എത്തും എന്ന് തന്നെ പറയാം. നെവർ സീൻ എവർ ബിഫോർ എന്ന് തന്നെ പറയാം. Never seen before Mammootty the act of madness. ഇതുവരെ നമ്മൾ കണ്ടതിൽ വെച്ച് മമ്മൂട്ടിയുടെ ഏറെയും വ്യത്യസ്തത പുലർത്തുന്ന ഓരോ സിനിമയും അങ്ങനെ തന്നെയാണ് മമ്മൂട്ടിയിൽ നിന്ന് വരുന്നത് നമുക്കെല്ലാവർക്കും അറിയാമെങ്കിൽ ഇത് അതിന് മുകളിൽ നിൽക്കുന്ന മറ്റൊരു ചിത്രം, അതായത് കരിയർ ബെസ്റ്റ് വരുന്നു എന്നുള്ളതാണ്. ഇനി അടുത്ത സിനിമ വരെ കാത്തിരിക്കേണ്ടി വരും അടുത്ത കരിയർ ബെസ്റ്റിനെന്ന് തന്നെ പറയാം. എന്തായാലും കളങ്കാവൽ ടീസർ ഇരുപത്തി എട്ടിന് തന്നെ എത്തുകയാണ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ അറുപതിനായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. ഈ ഒരു സിനിമയുടെ പ്രത്യേകത ഏറെ നാളുകളായി നമ്മൾ കാത്തിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വർഷം മമ്മൂട്ടിയുടേതായി ഇറങ്ങാൻ പോകുന്ന ഈ ഒരു ചിത്രമായിരിക്കുമെന്നുള്ളതാണ്. ഒരു പക്ഷേ ഇനി മറ്റേതെങ്കിലും ഒരു ചിത്രം വരുമോ എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു. മമ്മൂക്ക തിരിച്ച് വരവിൻ്റെ പാതയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മികച്ച സിനിമകളുടെ ഒരു ലിസ്റ്റുകൾ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നു. വരുന്ന മാസം അദ്ദേഹം പാട്രിയോട്ട് എന്ന ചിത്രത്തിലേക്ക് അഭിനയം തുടങ്ങുന്നു. അതിനുശേഷം അങ്ങനെ ആർമാദിക്കാൻ തുടങ്ങുന്നു. അടുത്ത ഫേസിലേക്ക് കടക്കുന്ന മമ്മൂട്ടിക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. ഇനി കളങ്കാവലിൻ്റെ വരവിന് വേണ്ടിയാണ്. കളങ്കാവൽ നമ്മളെ ഞെട്ടിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മലയാള സിനിമകളിൽ ഏറ്റവും മികച്ച രീതിയിൽ അഭിനയം കാഴ്ചവെക്കുന്ന ഏക താരം മമ്മൂട്ടി തന്നെയാണ്. കാരണം അഭിനയ പ്രാധാന്യമുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ കൂടുതലും നോക്കുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമായിരിക്കും കളങ്കാവൽ എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഡയറക്ടർ തന്നെ കൃത്യമായി പറയുകയും ചെയ്തു, ഇതുവരെ കണ്ടതിൽ നിന്ന് ഏറെ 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 വ്യത്യസ്തത പുലർത്തുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും. അക്ഷരാർത്ഥത്തിൽ ഈ ഒരു ക്യാരക്ടർ നമ്മളെ ഞെട്ടിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വിനായകൻ്റെ ഒപ്പം മമ്മൂട്ടി കൂടി അഴിഞ്ഞാട്ടം തുടങ്ങുമ്പോൾ അത് മലയാള സിനിമയിലെ പുതിയ ഒരു എപ്പിസോഡ് തന്നെയായിരിക്കുമെന്ന് ചിന്തിക്കാം. എന്തായാലും കാത്തിരിക്കുകയാണ് കളങ്കാവലിൻ്റെ ആ ഒരു ടീസറിന് വേണ്ടി. ടീസർ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ആ ഒരു സിനിമയ്ക്കിടയിൽ സമുദ്രം ജനസമുദ്രമാകാൻ പോകുന്നത് ഈ ഒരു ട്രെയിലർ കാണുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ടീസർ കാണുമ്പോഴായിരിക്കും എന്നുള്ളത് തന്നെയാണ്. കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.